ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ 52 54 സൈസിൽ വരുന്ന ഫ്രോക്ക് മാക്സിയാണ് കാണിക്കാൻ പോണത്. ഇതാണ് കേട്ടോ, 52 54 ആണ് സൈസ് വരുന്നത്. സ്ലീവിന് എലാസ്റ്റിക് ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഇത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ്, ഇങ്ങനെ കെട്ടുകയാണ് കേട്ടോ. ഇങ്ങനെ കെട്ടാനാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഫ്രില്ല് ആണെങ്കിൽ ഇതാണ്. ഇനി ഒന്ന് കയറ്റണമെങ്കിലോ സ്റ്റിച്ച് ചെയ്യുക ഇതാട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 350 രൂപയാണ്. കണ്ടല്ലേ സ്ലീവ്. അപ്പോൾ അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് വരുന്നത് പിസ്തിയിലാണ്, പിസ്ത ഗ്രീൻ ആണ്. ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് 52 54 ആണ് റേറ്റ് വരുന്നത്, അല്ല ലെങ്ത് വരുന്നത് കേട്ടോ. 52-ഉം 54, 24 ചെസ്റ്റ് വീതി ഉണ്ടായിരിക്കുന്നതാണ്. ടേപ്പ് കാണാനില്ല, ടേപ്പെടുത്ത് തരാം. ചെസ്റ്റ് വീതി 24 ഉണ്ട്. അപ്പോൾ വേണ്ടവർക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. എല്ലാം അങ്ങനെ തന്നെ കേട്ടോ. 54-ലോ വരുന്നത് എല്ലാം ഫ്രില്ല് അല്ല, ഇതിങ്ങനെ കെട്ടാനാണ്. ഇങ്ങനെ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതായിട്ട് നിൽക്കും. പിന്നെ താഴെ ഫ്രില്ലും വരുന്നുണ്ട്, സ്ലീവ് എലാസ്റ്റിക്കും ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു കളർ വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ. അപ്പോൾ 350 രൂപയാണ് കേട്ടോ വരുന്നത്. 350 രൂപയാണ്. വേണമെങ്കിൽ ഇവിടെ ഒന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി അടുത്തൊരു പ്രിന്റിൽ വരുന്നത് പിസ്തിയിൽ തന്നെയാണ് ഫസ്റ്റ് കാണിക്കാൻ പോണത്. പ്രിന്റിന് മാറ്റമുണ്ട് കേട്ടോ. അതും ഇതുമായിട്ട് പ്രിന്റിന് മാറ്റമുണ്ട്. ഇതാണ്. ഇതും തന്നെ 24 25 ചെസ്റ്റ് വീതി ഉണ്ട്. 54 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. 350 രൂപയാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മാക്സികളാണ്. ഫ്രോക്ക് മാക്സിയാണ്. സ്ലീവിന് എലാസ്റ്റിക് വന്നിട്ടുണ്ട്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഫുൾ ലെങ്ത് ആണ് കേട്ടോ വരുന്നത്. ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു കളറ് വരുന്നത്. ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ 81 86 87 24, സോറി 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. 10 to 5 മണി വരെയാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ ഓക്കെ, ബൈ.